ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നമുക്ക് കുറച്ച് ചെടികൾ വന്നിട്ടുണ്ട്, ഒരുപാടൊന്നുമില്ല. പിന്നെ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുള്ള ഗോൾഡൻ ഡാലിയയുടെ ചെറിയ തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. ഗോൾഡൻ ഡാലിയ വളർത്താൻ പറ്റിയ ടൈം ഇപ്പോഴാണ്. അപ്പം നമുക്കിതിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. ചെറിയ തൈകളാണ്, ഒരുപാട് വലിപ്പമുള്ള തൈകളൊന്നും അല്ല. പ്ലാന്റ് സൈസ് വ്യക്തമായിട്ട് കാണണം. നാലില പരുവമൊക്കെ ഉള്ള പ്ലാന്റുകളാണ് ഈ വലിപ്പമുള്ളത്. ഇതിന് 75 രൂപയാണ് റേറ്റ്. പ്ലാന്റ് സൈസ് കണ്ട ഇതാണ്. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ, ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രം. അതുപോലെ ബാൾസത്തിൻ്റെ തൈകൾ, ഈ ഒരു കളറിലുള്ള പിങ്കിൻ്റെ തൈകൾ കണ്ടോ, ഈ വലിപ്പമുള്ളത് കവറിൽ ഉണ്ട്. നമുക്കിതിനകത്ത് 2-3 ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട്, കട്ട് ചെയ്ത് നടാം. ഇതിന് 65 രൂപയാണ്. ഇനി അതുപോലെ നാടൻ ബാൾസത്തിൻ്റെ കട്ടിങ് ഒരു 5 കളർ, ഓൾറെഡി നമുക്ക് 10 കളറുണ്ട്. ഇപ്പോൾ ഒരുപാട് ഓർഡർ നമുക്ക് ഈ മഴയൊക്കെ ആയപ്പം വരുന്നത് കൊണ്ട് ഇപ്പോൾ ഇത്രയും ചെടിയുടെ കൂടെ ഒരു 5 കളറ് നമുക്കൊരു കോംബോയിൽ കൊടുക്കാറുണ്ട്. കണ്ട് ഈ ടൈപ്പിലുള്ള ഇത് മിനിയേച്ചർ ടൈപ്പിലത്തെ ബാൾസമാണ് കേട്ടോ. അപ്പം ഇതിന് ഈ ടൈപ്പിലത്തെ കട്ടിങ്സ് ആയിരിക്കും, കാരണം ഒരുപാട് ഇത് ഹൈറ്റിൽ വരത്തില്ല. അപ്പം ഇതിൻ്റെ 5 കളറ് 50 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു കളറിൻ്റെ ഒരു കട്ടിങ് മാത്രമാണുള്ളത്. അപ്പോൾ ഒരു കട്ടിങ്ങിന് 10 രൂപ. നിങ്ങൾക്ക് കട്ടിങ്ങുകളുടെ എണ്ണം കൂടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പറഞ്ഞാൽ മതി. കുറ്റിമുല്ല ഒരുപാട് പേര് കൃഷി ചെയ്യാൻ വന്ന് ചോദിച്ചായിരുന്നു. അപ്പം നമുക്ക് വന്നിട്ടില്ലായിരുന്നു, ഇപ്പോൾ വന്നിട്ടുണ്ട്. ദാണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്, 50 രൂപയാണ്. സ്റ്റെമ്മിനൊക്കെ നല്ല കട്ടിയുള്ളതാണ്. ഇനി നമുക്ക് ലോറ പെറ്റാലം പ്ലാന്റ് ഉണ്ട്. ഇല കാണാതെ ഇതുപോലെയാണ് ഇത് പൂത്ത് നിൽക്കുന്നത്. ഓൾ സീസൺ ഫ്ലവറാണ്. നമുക്കിതിനെ പ്രൂൺ ചെയ്ത് നമ്മുടെ ഷേപ്പിലാക്കി നിർത്താം. പക്ഷെ പൂക്കൾ നല്ല ഭംഗിയാണ് ഇതുപോലെ. ഇതിൻ്റെ ലീഫുകളും നമുക്ക് അടിപൊളിയാണ് കാണാൻ. നമുക്കിപ്പം ഒത്തിരി വലിയ പ്ലാന്റ് അല്ല, മീഡിയം സൈസ് പ്ലാന്റ്. ദാണ്ട് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. ഇത് ചെറുതിലേ പൂക്കുന്നതാണ്, ചിലതിലൊക്കെ പൂക്കൾ വന്ന് തുടങ്ങിയതാണ്. ഇതിന് 80 രൂപയാണ്. കണ്ടല്ലോ പ്ലാന്റ് സൈസ്. ഇനി നമുക്ക് അതുപോലെ ഹാങ്ങിങ് വിങ്കാടെ വലിയ പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. കുറച്ച് പ്ലാന്റേ ഇനിയുള്ളൂ. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ട് കംപ്ലീറ്റും തീരാറായി. ഇനി എനിക്കൊരു തോന്നിയാലൊരു 20 പ്ലാന്റും കൂടെ നമുക്കിതിൻ്റെ ഇരിപ്പുള്ളൂ. 5 കളറുണ്ട്. ഒരു പ്ലാന്റിന് 135 രൂപയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, ബ്രാഞ്ചസുകളൊക്കെയായി ഹാങ് ചെയ്യാൻ പറ്റിയ പ്ലാന്റുകളാണ് ഇത്. ഇനി നമുക്ക് വളവിട്ട് നടുകയോ ഒന്നും വേണ്ട. നമ്മൾ ഈ പോട്ട് റിമൂവ് ചെയ്താണ് നമ്മൾ അയക്കുന്നത്, അല്ലെങ്കിൽ ഒരുപാട് വെയിറ്റ് ആവും. ഇത് മിനിയേച്ചർ ടൈപ്പിലത്തെ ബുഷി ടൈപ്പിൽ കിളിച്ച് വരുന്ന നമ്മുടെ ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് 75 രൂപയാണ് റേറ്റ്. പിന്നെ മുന്തിരി ഗ്രീൻ ഗ്രേപ്പാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പം വന്നപ്പോൾ നമ്മൾ ഫ്രൂട്ട്സും കൂടെ കാണിച്ചെന്നേ ഉള്ളൂ. ഇതിന് 75 രൂപയാണ് റേറ്റ്. പിന്നെ പ്ലാന്റ് സൈസ് താണ്ട് ഇതുപോലെയാണ്. ഇപ്പം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് തളിരൊക്കെ വന്നിട്ടിരിക്കുവാണ്. ഇത് യെസ്റ്റർഡേ ടുഡേ ടുമോറോ അല്ലെങ്കിൽ സൺഡേ മൺഡേ പ്ലാന്റ് എന്ന് പറയും. ഒരു ചെടിയിൽ 3 കളറ് വിരിയുന്നതാണ്. ഇത് ഹൈബ്രിഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ചെറിയ തൈകൾ താണ്ട നമുക്ക് വന്നിട്ടുണ്ട്. 80 രൂപയാണ്. ഒത്തിരി ഹൈറ്റിൽ പോകുന്നതല്ല ഇത്. ഇത് പിന്നെ റോസിഡോ പ്ലാന്റ് ആണ്. ഒരു റെഡും ഓറഞ്ചും കൂടെ ചേർന്ന് വരുന്നതാണ്.
ഇപ്പഴാ
ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് നമുക്കുള്ളത്.
പൊട്ടത്തികളുടെ ആവശ്യം.
ഇതിന് 100 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതുപോലെയാണ് ഇത് പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി നമുക്ക് ഡാർഫ് സൈസിൽ പൂക്കുന്ന കുറ്റി ടൈപ്പ് തെറ്റി. ഇതിൻ്റെ ലീഫുകൾ കണ്ടറിയാം, 3 കളറുണ്ട്, യെല്ലോ, പിങ്ക്, റെഡ്. അപ്പം നമ്മുടെ പ്ലാന്റ് സൈസുകളൊക്കെ ഈ വലിപ്പത്തിലുള്ളതാണ്. ഇതിന് 45 രൂപയാണ് ഒരു പ്ലാന്റിന്. അടുത്തത് മെലോസ്റ്റോമ പ്ലാന്റ് ആണ്. കണ്ട ഇതുപോലെ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന നമുക്ക് 2 കളർ വെറൈറ്റി ഉണ്ട്. ഈ ഡാർക്ക് വയലറ്റും ഉണ്ട്, ലൈറ്റ് വയലറ്റും ഉണ്ട്. അതുപോലെ പ്ലാന്റ് സൈസ് ഈ സ്മോൾ സൈസിന് 80 രൂപ. അതുപോലെ സ്മോളും ഉണ്ട്, അതുപോലെ ഇച്ചിരി വലിപ്പമുള്ള പ്ലാന്റും ഉണ്ട്. അപ്പം ഇതിന് 80 രൂപ. കുറച്ചും കൂടെ ഈ ഒരു കളർ കണ്ടോ, ഇതിൻ്റെ വലിയ പ്ലാന്റേ ഉള്ളൂ. ഇതിന് 130 രൂപ കണ്ടോ. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾക്ക് 130 രൂപയുമാണ്. ഇതിൻ്റെ ലൈറ്റ് വയലറ്റും ഉണ്ട്, ഡാർക്ക് വയലറ്റും ഉണ്ട്. ഇത് ലൈറ്റ് വയലറ്റാണ് കേട്ടോ. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് സൈസ്. ഇത് 2 ടൈപ്പും ഉണ്ട്. ഇതിന് 130 രൂപ ഉണ്ടോ. ഇതൊരു അരയന്ന ചെടിയാണ് കേട്ടോ. ഇത് അടിപൊളിയാണ്. ഇതിങ്ങനെ കൂടി നിന്ന് കിളിച്ച് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ കണ്ടോ, ഈ വലിപ്പത്തിലുള്ള തൈകളാണ് നമുക്ക് ഇപ്പോൾ ഉള്ളത്. ഇതിന് 75 രൂപയാണ്. ഇതിൻ്റെ അടിയിൽ കിഴങ്ങുകളുണ്ടാവും, അതിന് ഒരുപാട് ബ്രാഞ്ചസുകളുണ്ടാവും. നമുക്ക് ഇൻഡോറിലും അതുപോലെ ഹാങ്ങിങ്ങും ഒക്കെ വളർത്താൻ പറ്റിയ അടിപൊളി ഒരു പ്ലാന്റാണ്. പിന്നെ അതുപോലെ തന്നെ ചൈന ഡോൾ എന്ന് പറയുന്ന പ്ലാസ്റ്റിക് ലീഫ് പോലെ ഇരിക്കും.
നല്ല സൂക്ഷിച്ച് ഇൻഡോറിലേ വെക്കാൻ പറ്റൂ.
ഇത്രയും വലിയ ഇൻഡോർ പ്ലാന്റാണ്. ഇത്രയും വലിപ്പമുള്ളത് സെയിലിനുണ്ട്. ഇത് ഇച്ചിരി റേറ്റ് കൂടുതലാണ്. ഇതിന് 300 രൂപയാണ്. ഇത് ദേവദാരു പ്ലാന്റാണ്. അങ്ങനെ കിട്ടത്തില്ല. നല്ല വൃത്തിയോടുകൂടി നടേണ്ട പൂജയ്ക്കും ഒക്കെ ഉപയോഗിക്കുന്ന അമ്പലങ്ങൾക്കുള്ളൊരു പ്ലാന്റാണ്. ഇതിന് 100 രൂപയാണ്. ഇനി ഈ പ്ലാന്റുകൾ നമ്മൾ ഈസ്റ്ററും ഒക്കെ കഴിഞ്ഞിട്ടേ ഇത് അയക്കത്തുള്ളൂ. ഈ ആഴ്ച ഫുൾ അവധിയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാൽ മതി. നമുക്ക് കോളുകളില്ല. വാട്സപ്പ് മെസ്സേജ് വഴി മാത്രമാണ് ഓർഡർ എടുക്കുന്നത്.